KSRTCയും MVDയും ചേർന്ന് നടത്തുന്ന Transpo 2025 എന്ന മോട്ടോ എക്സ്പോയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എൻ്റെ ചുറ്റും ഈ കാണുന്നത് KAL അഥവാ Kerala Automobiles Limited നിർമ്മിച്ച, Kerala ത്തിൽ തന്നെ നിർമ്മിച്ച പുതുപുത്തൻ വാഹനങ്ങളാണ്. ഈ വാഹനങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ?
Kerala ഓട്ടോമൊബൈൽസ് നിർമ്മിക്കുന്ന ഇ കാർട്ട് എന്ന് പറയുന്നൊരു മോഡലാണ് ഇത്. E cart with garbage box എന്ന് പറയുന്ന മോഡലാണ്. ഇതിലാണെങ്കിൽ രണ്ട് സെപ്പറേറ്റ് ടൈപ്പ് കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട്. അതായത് നമുക്ക് ഇപ്പൊ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പോയി സാധനങ്ങളൊക്കെ എടുക്കാനും പിന്നെ അല്ലാതെ വീടുകളിലെ പോയി വേസ്റ്റൊക്കെ എടുത്ത് മുനിസിപ്പാലിറ്റി പോയി ഡംപ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നൊരു ഹൈഡ്രോളിക് ജാക്കി അല്ല ഹൈഡ്രോളിക് മെക്കാനിസം വരുന്ന ഒരു E cart with garbage box എന്ന് പറയുന്ന ഒരു വണ്ടിയാണിത്. ഒറ്റ ഫുൾ ചാർജിൽ തന്നെ നമുക്ക് 100 110 കിലോമീറ്റർ വരെ കിട്ടും. 100 മുതൽ 110 കിലോമീറ്റർ വരെ ഇതിൽ ഓടാൻ സാധിക്കും. പിന്നെ ബാക്കി പെണ്ണുങ്ങൾക്കൊന്നും ആണുങ്ങൾക്കൊന്നും ഇല്ലാതെ ആർക്ക് വേണോ ഓട്ടി ഈസി ടു ഹാൻഡിലാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. പിന്നെ രണ്ട് ടൈപ്പ് ഹാൻഡ് ബ്രേക്ക് വരുന്നുണ്ട്. അതായത് ഒന്ന് കയ്യിലും ഒരെണ്ണം അല്ലാതെ തന്നെ നമുക്ക് കാല് വെച്ച് യൂസ് ചെയ്ത് ഫുഡ് വെച്ച് യൂസ് ചെയ്യാനും പറ്റുന്നതാണ്. പിന്നെ അലുമിനിയം ബോഡി, ഫ്ലോർ ബോഡി അലുമിനിയമാണ് വരുന്നത്. ടിപ്പിംഗ് മെക്കാനിസം കൂടെ ഉള്ളതാണ്. അതായത് നമുക്ക് വേസ്റ്റൊക്കെ ഡംപ് ചെയ്യാനായിട്ട് വേറെ ഒരാളുടെ ആവശ്യം വരുന്നില്ല. ജസ്റ്റ് ബാക്കിലത്തെ ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ടിപ്പിംഗ് അപ്പാവുകയും വേസ്റ്റ് എവിടെയാണോ നമുക്ക് നിക്ഷേപിക്കേണ്ടത് അവിടെ അങ്ങോട്ട് ഡംപ് ചെയ്യുകയും ചെയ്യുന്നതാണ്. ഡ്രൈ കമ്പാർട്ട്മെന്റ് സെപ്പറേറ്റ് ക്യാബിനാണ്. ഇവിടെ ഒരു സെപ്പറേഷൻ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ രണ്ട് വേസ്റ്റും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആവത്തില്ല. അതുപോലെ തന്നെ ബാക്കിൽ ഇതുപോലെ സെപ്പറേറ്റ് തന്നെ ഡോർ ഓപ്പണിങ്സ് ആണ് വരുന്നത്. അപ്പോഴത്തേക്ക് നമുക്ക് എവിടെയാണോ ഡ്രൈ ആയിട്ടുള്ള വേസ്റ്റ് ഡംപ് ചെയ്യേണ്ടത് അവിടെ ഡ്രൈ മാത്രം ഓപ്പൺ ചെയ്ത് കൊടുത്താൽ മതി. തിരിച്ച് വെറ്റ് എവിടെയാണോ അതുപോലെ വെറ്റ് മാത്രം ഓപ്പൺ ചെയ്ത് കൊടുത്താൽ മതി. ചെറിയ ഇടുങ്ങിയ റോഡിലൂടെയൊക്കെ പോകാൻ പറ്റും. അതായത് ഇപ്പം നമ്മൾ കൊച്ചിയോ അങ്ങനെയൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെയൊക്കെ ഭയങ്കര ചെറിയ വഴികളാണ്. അപ്പോഴത്തേക്കും ഓരോ ആൾക്കാരെ ഡോർ സ്റ്റെപ്പിൽ പോയി നമുക്ക് വേസ്റ്റ് കളക്ട് ചെയ്ത് എടുക്കാൻ പറ്റും. പിന്നെ വരുന്നത് 110 കിലോമീറ്റർ റേഞ്ച് ഉള്ളത് കൊണ്ട് ഫുള്ള് ഒരു നമുക്കൊരു 2 ദിവസം 3 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ചാർജ് ചെയ്താൽ മതിയാവുന്നുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് കൊച്ചിൻ കോർപ്പറേഷനിൽ ഒരു 30 വണ്ടിയുടെ ഓർഡർ ഉണ്ട്. ഓൾറെഡി നമ്മൾ 2 വണ്ടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 30 വണ്ടിയുടെ ഓർഡർ കൂടെ ഉണ്ട്.
ഇതെന്ന് പറയുന്നത് നമ്മളൊരു ന്യൂ മോഡലാണ്. അതായത് ഈ കാർട്ട് പ്ലസ്, അതായത് മിനി കാർട്ടാണ്. മിനി കാർട്ട് എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ ഈ ചെറിയ ചെറിയ കൺസ്ട്രക്ഷൻ ഫീൽഡിലൊക്കെ ചല്ലി, സിമൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു സൈഡിൽ നിന്ന് ഒരു സ്ഥലത്ത് നിന്ന് കുറച്ച് അപ്പുറത്തേക്ക് മാറ്റിയിടാനോ ഒരു ജസ്റ്റ് മെറ്റീരിയൽ പാസിംഗ് ആണ് ഇതിൽ കൂടെ യൂസ് ചെയ്യുന്നത്, നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിൽ വന്നിട്ട് മാക്സിമം സ്പീഡ് എന്ന് പറയുന്നത് 25-30 ആണ്. ഇത് ടോപ്പ് വേരിയൻ്റ് ആണ്. ഇതിലുള്ളതിൽ രണ്ട് വേരിയൻ്റ് ഉണ്ട്. ഒന്ന് വേറെ, അതായത് കുറച്ചുകൂടെ ലോഡ് കുറച്ച് കപ്പാസിറ്റി എടുക്കാൻ പറ്റുന്നത്. ഇത് വന്നിട്ട് 250 മുതൽ 300 കിലോ വരെ ഇതിൽ വിസ്റ്റാൻഡ് ചെയ്യും. ഇത് നോർമലി നമ്മൾ ഈ കാർട്ട് എന്ന് പറയുന്ന പ്രശ്നമുണ്ട്. അതായത് നമ്മൾ നേരത്തെ കണ്ട ഗാർബേജിന് പകരം ഈ കാർട്ട് എന്ന് പറയുന്നത് അതിലൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ആ ഗാർബേജ് ബോക്സ് മാറി ബാക്കിലത്തെ ബോക്സ് സാധാ വേറൊരു കോമ്പാറ്റബിൾ ടൈപ്പ് ബോക്സ് ആയി, അത്രയേ ഉള്ളൂ. വേറെ ഒന്നും വ്യത്യാസം വരുന്നില്ല. ബാക്കി എല്ലാ മെക്കാനിസവും കാര്യങ്ങളും റേഞ്ചും കിലോമീറ്റർ എല്ലാം സെയിം തന്നെയാണ്. ഇതെന്ന് പറഞ്ഞാൽ ലോഡ്സിന്റെ സൂം എന്ന് പറയുന്നത്, അത് KL ലോഡ്സിന്റെ സൂം എന്ന് പറയുന്ന ഒരു മോഡലാണ്. ഈ മോഡലിൽ വന്നിട്ട് 280 വാട്ട്സ് ആണ് ഇതിന്റെ മോട്ടോർ കപ്പാസിറ്റി എന്ന് പറയുന്നത്. ഇതിൽ മാക്സിമം സ്പീഡ് എന്ന് പറഞ്ഞാൽ 25 ആണ്. 16 വയസ്സിന് മുകളിലോട്ടുള്ള എല്ലാവർക്കും തന്നെ ഈ വണ്ടി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ രജിസ്ട്രേഷൻ വേണ്ട. ടോപ്പ് സ്പീഡ് എന്ന് പറയുമ്പോൾ 25 ആണ് വരുന്നത്. മൈലേജ് എന്ന് പറയുമ്പോഴത്തേക്കും 90 മുതൽ 100 കിലോമീറ്റർ വരെയാണ് മൈലേജ് കിട്ടുന്നത്. പിന്നെ റോഡ് കണ്ടീഷൻ അനുസരിച്ച് അത് ചേഞ്ച് ആവും. ഇതിന്റെ കുറച്ചുകൂടെ അപ്ഡേഷൻ വരുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ സ്റ്റൈലോ എന്നാണ്. ഇത് വന്നിട്ട് മാക്സിമം സ്പീഡ് എന്ന് പറഞ്ഞാൽ 65 കിട്ടും. ഇതിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന മോട്ടോർ എന്ന് പറയുന്നത് 2000 കിലോ വാട്ട്സിന്റെ മോട്ടറാണ്, അല്ല 2000 വാട്ട്സിന്റെ മോട്ടറാണ്. ഇതിന് വന്നിട്ട് ബാക്കിൽ ഡിസ്കും ഫ്രണ്ടിൽ കോമ്പി ബ്രേക്കുമാണ്. നമ്മൾ ഈ ആക്റ്റീവിലൊക്കെ യൂസ് ചെയ്യുന്ന പോലത്തെ കോമ്പി ടൈപ്പ് ബ്രേക്കാണ്. പിന്നെ വരുന്നത് ഇതിന്റെ മാക്സിമം മൈലേജ് റേഞ്ച് എന്ന് പറയുന്നത് 120 ആണ്. ഒരൊറ്റ ഫുൾ ചാർജ് ആവുന്ന ടൈം എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു 3 മണിക്കൂറായിരിക്കും ഇത് ഫുൾ ചാർജ് ആവേണ്ട ടൈം എടുക്കുന്നത്. ബാക്കിയെല്ലാം നോർമൽ വണ്ടി ഓട്ടിക്കുന്ന പോലെ തന്നെ. ഇതാണെങ്കിൽ ലൈസൻസ് വേണം. 18 വയസ്സിന് മുകളിലോട്ടുള്ളവർക്ക് മാത്രമേ ഇത് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. രജിസ്ട്രേഷൻ്റെ ആവശ്യമുണ്ട്. ഇത് നമ്മൾ വികലാംഗർക്ക് വേണ്ടിയിട്ട് ചെയ്ത ഒരു മോഡലാണ്. അപ്പോൾ അവർക്ക് വേണ്ടി അഡീഷണൽ വെച്ചേക്കുന്നതേ ഉള്ളൂ. വെഹിക്കിൾ ഇത് തന്നെയാണ്, ഒറ്റ ഇതിലേ വരത്തുള്ളൂ. നമ്മളിപ്പോൾ നിലവിൽ കണ്ട ഈ കാർട്ടും ബൈക്കും മിനി കാർട്ട്, ബഗ്ഗി തുടങ്ങിയ എല്ലാ വണ്ടികളും Kerala ത്തിൽ തന്നെയാണ് നിർമ്മിക്കുന്നത്. Kerala ഓട്ടോമൊബൈൽസ് എന്ന നമ്മളെ Kerala ത്തിലെ നെയ്യാറ്റിൻകരയിലെ ആറാലുമൂട്ടിലെ സ്ഥാപനത്തിലാണ് ഈ വണ്ടികളെല്ലാം നിർമ്മിക്കുന്നത്. സർവീസും കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
മൊത്തത്തിൽ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിലൂടെ നമ്മൾ നിർമ്മിക്കുന്ന പല വേരിയന്റിലുള്ള വെഹിക്കിൾസ് ആണ് ഇവിടെ നമ്മൾ എക്സിബിഷനിൽ വന്നത്.
പൊതുമേഖലാ സ്ഥാപനമായ KAL തങ്ങളുടെ വാഹന വിപണി Kerala ത്തിലും സജീവമാക്കാനുള്ള ശ്രമത്തിലാണ്. ക്യാമറമാൻ ആശിഷിനൊപ്പം വിഷ്ണു PS, Oneindia Malayalam.
Subscribe to Oneindia and never miss an update.